കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി ക്ഷേത്രത്തിലും ഉത്സവാഘോഷങ്ങൾ തുടങ്ങി. കഴിഞ്ഞ ദിവസം ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ഉത്സവത്തിന് കൊടിയേറി. താന്ത്രിക ചടങ്ങുകൾക്കും ക്ഷേത്രകലകൾക്കും പ്രാധാന്യം നൽകിയാണ് കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം കേളി, ആചാര്യവരണം, മുളയിടൽ എന്നിവയ്ക്ക് ശേഷം ഉത്സവത്തിന് കൊടിയേറി. തന്ത്രിമാരായ പെരുപ്പടപ്പ് ഹൃഷികേശൻ സോമയാജിപ്പാട്, മേൽമുണ്ടയൂർ അനൂപകൃഷ്ണൻ നമ്പൂതിരി എന്നിവർ കൊടിയേറ്റത്തിന് മുഖ്യ കാർമ്മികരായി. തുടർന്ന് പനങ്കുറിശിക്കാവിലമ്മയ്ക്ക് കളമ്പാട്ടിനും കൂറയിട്ടു. കൊടിയേറ്റത്തിനു ശേഷം തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ എന്നിവയും അരങ്ങേറി. ഞായറാഴ്ച രാവിലെ പനമണ്ണ ശശിയും സംഘവും നയിച്ച മേളത്തിന്റെ അകമ്പടിയിൽ എഴുന്നള്ളിപ്പുമുണ്ടായി. മൂന്നാം വിളക്ക് ദിനമായ തിങ്കളാഴ്ച വൈകിട്ട് 6:30-ന് അനുസ്മരണവും പുരസ്കാര സമർപ്പണവും നടക്കും. ഏറെക്കാലം ക്ഷേത്രത്തിന്റെ അമരക്കാരനായി പ്രവർത്തിച്ചിരുന്ന നെച്ചിയിൽ ബാലൻ വൈദ്യരുടെ സ്മരണാർത്ഥം നൽകുന്ന പുരസ്കാരം മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർക്ക് നൽകും. എം.ആർ. മുരളി ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിക്കും. തുടർന്ന് ത്രിപിൾ തായമ്പക അരങ്ങേറും. തുടർന്നുള്ള ദിവസങ്ങളിലും വൈകിട്ട് തിരുവാതിരക്കളി, തായമ്പക, കഥകളി, വീണക്കച്ചേരി, നൃത്തനൃത്യങ്ങൾ, നാടൻപാട്ട് എന്നിവ അരങ്ങേറും. മാർച്ച് 7-ന് ഏഴാം വിളക്ക് ദിവസം രാവിലെ പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയിൽ പള്ളിവേട്ട, 11-ന് കഞ്ഞിസദ്യ എന്നിവ നടക്കും. മാർച്ച് 8-ന് തൂതപ്പുഴയിൽ മൂന്ന് ആനയുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയിൽ ആറാട്ടും തിരിച്ചെഴുന്നള്ളിപ്പോടും കൂടി ഉത്സവം സമാപിക്കും. ദിവസവും പ്രസാദകൂട്ടും ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
MA Sons Gold and Diamonds, MA Tower, Main Road, Cherpulassery.